കൊച്ചിയിലെ ഇരുപത്തിയഞ്ച് കോടിയുടെ ഓൺലൈൻ തട്ടിപ്പ് കേസിൽ പ്രതികൾ തട്ടിപ്പ് നടത്തിയത് കോഴിക്കോട് ഫ്ളാറ്റ് എടുത്ത്. പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത അൻപത് മൊബൈൽ ഫോൺ, ഇരുന്നൂറ് സിം കാർഡ് എന്നിവയുടെ ദൃശ്യങ്ങൾ പുറത്ത്.
റയീസ്, അൻസാർ, അനീസ് എന്നിവരെയായിരുന്നു പിടികൂടിയത്. പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് സൈബർ പോലീസ്. കൂടുതൽ പ്രതികളുടെ അറസ്റ്റ് ഉടനുണ്ടാകും. നഷ്ടപ്പെട്ട പണം കണ്ടെത്താനും ശ്രമം തുടരുകയാണ്. ഏറ്റവും വലുതും ആസൂത്രിതവുമായ തട്ടിപ്പിന് പിന്നിൽ വൻ റാക്കറ്റാണുള്ളത്. Kerala ത്തിൽ സൈബർ തട്ടിപ്പുകൾ നിയന്ത്രിച്ചിരുന്നവർ മാത്രമാണ് പിടിയിലായിട്ടുള്ളത്. പിടിയിലായ മൂന്നുപേരും കൊടുവള്ളി സ്വദേശികളാണ്. കൊച്ചി എളംകുളത്ത് താമസിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽസ് ഉടമയായിരുന്നു തട്ടിപ്പിന് ഇരയായിരുന്നത്. ക്യാപിറ്റാലിക്സ് എന്ന പേരിലുള്ള വിദേശ സൈറ്റിലൂടെയായിരുന്നു ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ്. വലിയ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് പല തവണകളായി പണം തട്ടി. തൊണ്ണൂറ് തവണകളിലായി ഇരുപത്തഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിലൂടെയായിരുന്നു തട്ടിപ്പ് നടന്നത്. ജനം, കൊച്ചി.